ലിവിങ് ടുഗദറിൽ കഴിയുന്ന മലയാള നടിമാർ. അഞ്ജു അരവിന്ദ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിലൂടെയാണ് അഞ്ജു അരവിന്ദ് അഭിനയ രംഗത്തേക്ക് അരങ്ങേറുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ദേവദാസിനെയായിരുന്നു അഞ്ജു അരവിന്ദ് വിവാഹം ചെയ്തത്. രണ്ടായിരത്തി നാലിൽ വിവാഹമോചിതരായി. തുടർന്ന് രണ്ടായിരത്തി ആറിൽ വിനയചന്ദ്രനെ വിവാഹം ചെയ്തു. വിനയചന്ദ്രന്റെ മരണശേഷം വിനയചന്ദ്രന്റെ മരണശേഷം ഇപ്പോൾ അഞ്ചു വർഷമായി അഞ്ജു അരവിന്ദ് സഞ്ജയുമായി ലിവിങ് ടുഗദറിൽ കഴിയുകയാണ്. പഴയകാല നടിമാരിൽ ജനശ്രദ്ധ നേടിയ നടിയാണ് അംബിക. നിരവധി സിനിമകളിൽ നായികയായി എത്തിയിട്ടുള്ള താരമാണ്. അംബികയെയും വടിവേലുവിനെയും കുറിച്ച് നിരവധി ഗോസിപ്പുകൾ മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. രണ്ടു വർഷത്തോളം ഇരുവരും ലിവിങ് ടുഗദറിൽ ആയിരുന്നു. ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. ഗൗതമി. പഴയകാല നടിമാരിൽ നിരവധി ആരാധകരുള്ള നടിയായിരുന്നു ഗൗതമി. തമിഴ് നടൻ കമൽഹാസനുമായി പതിമൂന്ന് വർഷക്കാലം ലിവിങ് ടുഗദറിലായിരുന്നു നടി ഗൗതമി. ശേഷമാണ് ഇരുവരും വേർപിരിഞ്ഞത്.